ഹായ് മക്കളെ, welcome to Text Tutor. നമ്മൾ ഇന്ന് ഒമ്പതാം ക്ലാസ് ജോഗ്രഫിയിലെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആയിട്ടുള്ള ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ അല്ലെ, Indian economy through various sectors എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ഭാഗമാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ആദ്യത്തെ ഒരു പാർട്ട് നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കീവേഡുകൾ എന്ത് ചെയ്യാം, പരിചയപ്പെടാം അല്ലെ. എന്താണ് പ്രൊഡക്ഷൻ എന്നുള്ളത്? What is production? എന്താണ് production? Production is the process of making goods and services by utilising different factors of production. അതായത് ഉൽപാദന ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണിത് ഉൽപാദനം, അതായത് പ്രൊഡക്ഷൻ. ഉൽപാദന ഘടകങ്ങളെ അടിസ്ഥാനമാക്കി സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന പ്രോസസ്സാണ് ഇത് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അടുത്തത് എന്താ? Distribution, അതായത് വിതരണം. എന്താ വിതരണം എന്ന് പറഞ്ഞാൽ? Distribution is the process of allocating produced goods and services or income among different individuals and factors of product അല്ലെ. ഉൽപാദനത്തിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നം നമ്മളിവിടെ എന്ത് ചെയ്തു? പ്രൊഡക്ഷൻ വഴി നമ്മൾ എന്ത് ചെയ്തു? ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു അല്ലെ, പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിച്ചു. ഈ പ്രൊഡക്റ്റിനെ, ഉൽപാദനത്തിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നത്തെ, ഈ ഒരു പ്രൊഡക്റ്റിനെ, പ്രൊഡക്റ്റോ അല്ലെങ്കിൽ അതിന്റെ വരുമാനമോ വ്യക്തികൾക്കിടയിലോ ഉൽപാദക ഘടകങ്ങൾക്കിടയിലോ കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് എന്ത്? വിതരണം, അല്ലെങ്കിൽ എന്ത് പറയാ, Distribution എന്ന് പറയാം അല്ലെ. A part of the income thus allocated in issued by the customer to purchase goods and services. The balance is kept as saving. അതായത് ഇങ്ങനെ വിതരണം ചെയ്യപ്പെടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം ഉപഭോക്താവിലെ കൺസ്യൂമർ എന്ത് ചെയ്യും? സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനായി വിനിയോഗിക്കുകയും മിച്ചം വരുന്നത് എന്ത് ചെയ്യും? കരുതൽ ധനമായിട്ട് അല്ലെ, കരുതൽ ധനമായിട്ട് എന്ത് ചെയ്യുന്നു? കരുതൽ ധനമായി, സമ്പാദ്യമായിട്ട് അല്ലെ നമ്മൾ എന്ത് ചെയ്യുന്നു? മാറ്റിവെക്കുകയും ചെയ്യുന്നു അല്ലെ. നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നു? നമ്മുടെ ചെലവുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി ഒരു ശതമാനം നമ്മൾ എന്ത് ചെയ്യുന്നു? കുറച്ചെടുത്തിട്ട് നമ്മൾ മാറ്റിവെക്കുന്നു. കരുതൽ ധനമായിട്ട്, സമ്പാദ്യമായിട്ട് അല്ലെ എന്ത് ചെയ്യുന്നു? കണ്ടോ, നമ്മൾ എന്ത് ചെയ്യുന്നു? The balance is kept as savings. നമ്മൾ എന്ത് ചെയ്യുന്നു? സമ്പാദ്യമായിട്ട് മാറ്റിവെക്കുന്നു. അടുത്തൊരു കീവേഡ് എന്താണ്? Consumption. നമ്മൾ പ്രൊഡക്ഷൻ പഠിച്ചു, Distribution പഠിച്ചു, സേവിങ്സ് എന്താണെന്നുള്ളത് പഠിച്ചു. അടുത്ത എന്താ? Consumption. എന്താ Consumption എന്ന് പറഞ്ഞാൽ ഉപഭോഗം അല്ലെ. അതായത് ഒരു പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രൊഡക്റ്റ് ചെയ്തുണ്ടാക്കി ഉൽപ്പന്നത്തിനെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു, അപ്പൊ അതിനാണ് പ്രൊഡക്ഷൻ എന്ന് പറയാ. ഈ പ്രൊഡക്ഷൻ നമ്മൾ എന്ത് ചെയ്യാണ്? വിതരണം ചെയ്തു. ഈ വിതരണം ചെയ്ത സാധനത്തിനെ ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഉപയോഗിക്കാൻ പോവാണ്. അതിനാണെന്ന് പറയാ Consumption, ഉപഭോഗം അല്ലെ. Consumption is the process of utilising goods and services. Goods മാത്രമല്ല സർവീസുകളും, ഗുഡ്സ് ആൻഡ് സർവീസുകൾ എന്ത് ചെയ്യാൻ? To satisfy various needs and wants. അതായത് മനുഷ്യന്റെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളും തൃപ്തിപ്പെടുത്താൻ വിഭവങ്ങൾ ഉപയോഗിക്കുന്ന പ്രവർത്തനമാണിത് ഉപഭോഗം എന്ന് പറയുന്നത് അല്ലെ. ഉപഭോഗം എന്താണ് ഇത്? Consumption എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉപഭോഗം എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയാ? Consumption is the process of utilising goods and services to satisfy various needs and wants. അതായത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തൃപ്തിപ്പെടുത്താൻ വിഭവങ്ങൾ ഉപയോഗിക്കുന്ന പ്രവർത്തനമാണ് ഇത് ഉപഭോഗം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ പ്രൊഡക്ഷൻ എന്താന്നുള്ളത് നമ്മൾ പഠിച്ചു, അതുപോലെ Distribution വിതരണം എന്താന്നുള്ളത് പഠിച്ചു, അതുപോലെ തന്നെ എന്ത് പഠിച്ചു? Consumption ഉപഭോഗം എന്താന്നുള്ളത് പഠിച്ചു അല്ലെ. അപ്പൊ നമ്മൾ ഈ ഒരു ചാപ്റ്ററിന്റെ ആദ്യത്തെ ഒരു ഭാഗം എന്ത് ചെയ്താണ്? കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ എന്ത് പറഞ്ഞു? പ്രൈമറി സെക്ടർ എന്താന്നുള്ളത് പറഞ്ഞു, സെക്കൻഡറി സെക്ടർ എന്താന്ന് പറഞ്ഞു, ടെറിഷറി സെക്ടർ എന്താന്ന് പറഞ്ഞു അല്ലെ. അതായത് പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, ഇതെന്താന്ന് പറഞ്ഞു. അതിന്റെ ഉദാഹരണങ്ങളും പറഞ്ഞു. ഉദാഹരണങ്ങളാണ് എന്ത്? ഓൾവേസ് ഇമ്പോർട്ടന്റ് ഏതാണ്? ഉദാഹരണങ്ങളാണ് കേട്ടോ. അപ്പൊ ഈ ഉദാഹരണങ്ങളൊക്കെ ഒരുപാട് തന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറയും? അത് ടേബിളാക്കി പട്ടികപ്പെടുത്താനൊക്കെ എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ ആയിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കീവേഡുകൾ, പ്രൊഡക്ഷൻ എന്താണ്, Distribution എന്താണ്, Consumption അല്ലെ, അതായത് ഉൽപാദനം എന്നുള്ളത് എന്താണ്, അതുപോലെ വിതരണം എന്താണ്, ഉപഭോഗം എന്താണെന്ന് എന്ത് ചെയ്തു നോക്കിക്കഴിഞ്ഞു. ഇനി എന്താ നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ് നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം ഇവിടെ എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. ഇതിന്റെ അടുത്ത ഭാഗങ്ങളുമായിട്ട് നമുക്ക് തൊട്ടടുത്ത ക്ലാസ്സുകളിൽ കണ്ടുമുട്ടാം. അതുവരെ എന്താണ്, എല്ലാവർക്കും നന്ദി, നമസ്കാരം.